സമയം 10:45. നമ്മളെങ്ങോട്ട് പോവാം?
ഞങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണ് guys.
നിനക്ക് വയ്യേ?
Grains.
11 മണി. ടടേ.
And we are going to drink tea. Guys, this is our outfit of the day. പൈസ ചെലവ് ചെയ്യാതെ എങ്ങനെ കൊച്ചി നമുക്ക് സർവൈവ് ചെയ്യാം, അതാണ് നമുക്ക് ഈ വ്ളോഗിലൂടെ നിങ്ങളെ കാണിക്കാനുള്ളത്.
ചായ കുടിക്കാം, എന്നാണ് ഈ അലവലാതി പറയുന്നത്? നമുക്ക് നോക്കാം. ഇവിടുന്ന് 2.3 കിലോമീറ്റർ 32 മിനിറ്റാണ് നമ്മൾ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി.
ഇന്നലെ അല്ല, മിഞ്ഞാന്ന്.
വാവ് ഗായ്സ്, നമ്മൾ കലൂർ സ്റ്റേഡിയത്തിൽ എത്തിയിരിക്കുന്നു. അയ്യേ കൂടാ കൊള്ളാലോ.
ആരാ
ഞങ്ങളിങ്ങനെ കലൂർ നിക്കങ്ങോട്ട്, എന്റെ വീഡിയോ ഞാൻ ഈ സൈഡാ.
കൈ കൊടുത്തോ? നീ കൈ കാണിച്ചൊക്കെ വരെ.
അപ്പൊ ഗായ്സ്, നമ്മൾ കലൂർ സ്റ്റേഡിയത്തിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇവിടെ ഒരു കടകളും തുറന്നിട്ടില്ല ഗായ്സ്, ചായക്കടകൾ. ആയിട്ട് കുറേ നടന്നു, ഈ നടക്കം മാത്രം ബാക്കി. എന്റെ കൂടെ കാല് വെച്ച് കാല് കണ്ടപ്പം നിങ്ങളിങ്ങനെ നടന്ന് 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 എങ്ങോട്ടോ പോവുകയാണ്. ഇവിടെ ഒന്നും കടകളിൽ. സമയം 12:30 ഗായ്സ്.
Finally we got a tea.
ഇതെന്ത് കാണിക്കുന്നത്? അവള് ഷവർമ്മ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തു, വെറുതെ എന്നെ പേടിപ്പിക്കുക. ഗായ്സ്, ഞങ്ങൾ അവസാനം ചായ കുടിക്കാൻ എത്തിയിരിക്കുന്നത്. ബൂസ്റ്റ്. ഉള്ളിലെല്ലാം കറങ്ങി തിരിഞ്ഞിട്ട് ഒരു കട പോലും തുറന്നിട്ടില്ല. വെളിയെ കട കാണിച്ചത് പപ്പൂസ്
ആ പപ്പാസ്
പപ്പാസ് പപ്പാസ് പപ്പാസ്.
പപ്പാസ് ഉണ്ട് ഗൈസ്. നിങ്ങൾ എപ്പോ വന്നാലും പപ്പാസ് ഉണ്ട്.
ഇപ്പോഴാണ് വീടാക്കി.
നിങ്ങളുടെ കൂടെ ഉണ്ട് പപ്പാസ്. യെസ്. ഫോൺ ചാർജുണ്ടോ?
ഇല്ല,
അവളോട് പറ, പച്ച പൊട്ടിക്കാണ്ട് പഴുത്തത് പൊട്ടിക്കാൻ.
അച്ചു അല്ല, അച്ചു അപ്പു. പച്ചല്ലേ? ഇത് പച്ചല്ലേ?
എന്ത് സാധനം? ആണ് സാധനം. മരം കാണിച്ചു കൊടുത്താലാ? ഇതെന്താ നിങ്ങൾക്കറിയില്ല. അറിയുന്നവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാ.
ഇപ്പൊ ചെക്കന്മാരിരിക്കും.
മരം, ഇതാണ് മരം. എന്റെ കൈ ചോര ചോരയാന്ന് കാണണ്ട.
ചോര, ആ ചോര.
ചോരയാണ് ഗൈസ്, ചോര.
ചെറുതായിട്ടൊന്ന് മരം കയറിയതാ, കൈമുറിഞ്ഞു. 1:33 ആയി. ഞങ്ങളിപ്പോ ദാ ഹോസ്റ്റലിൽ എത്തിയതേ ഉള്ളൂ. അപ്പൊ അടുത്ത ബീച്ചിൽ കാണുന്നവിടെ.
Bye bye.
Good bye.